ഹായ് ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ക്രിസ്മസൊക്കെ അല്ലേ, എല്ലാവർക്കും തിരക്കിയൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്ത. നോക്കിയാൽ നമ്മൾ രാവിലത്തെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല തണുത്ത മഞ്ഞിതാ, ഇലകളിൽ വരെ വെള്ളം ഇങ്ങനെ പൊഴിഞ്ഞ് മഴ പെയ്യും പോലെ ഉണ്ട് കേട്ടോ. നല്ല മഴത്തുള്ളികളൊക്കെ വീണ് ഇലകളൊക്കെ നല്ല നനഞ്ഞ്. ഇതിലാണ് കേട്ടോ അവിടുത്തെ ആൾക്കാരൊക്കെ പണിക്ക് പോവുക കേട്ടോ. നല്ല തണുത്ത വെള്ളം, മഴ പെയ്യും പോലെ ഇവിടെ മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം ഫുള്ള് നനഞ്ഞ ഇരിപ്പാണ്. പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാതെ നമ്മൾ ഇത് കുറച്ച് ദിവസം മുമ്പേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അതും കൂടി കൂട്ടിയിട്ടാണ് ഈ വീഡിയോയിലേക്ക് അപ്ലോഡ് കൊടുക്കുന്നത്. നമ്മൾ പൊരി ഉണ്ടാവില്ലേ, ഈ ഉത്സവ ഉത്സവത്തിനൊക്കെ പോയാൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് പൊരി. അതിനെക്കൊണ്ട് നമുക്കിതാ ഒരു വെറൈറ്റി ഐറ്റം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഇത്രയും പൊരി എടുത്തിട്ടുണ്ട്. ഇതിന് വേറെ നമ്മൾ പൊരി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് തട്ടിക്കളിക്കും. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തിന്നെടു തിന്നാനും ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. രണ്ട് കഷ്ണം രണ്ടച്ച് വെല്ലം ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, ശർക്കര. അങ്ങനെ ഉരുക്കിയെടുത്ത് നമുക്ക് ഇത് എന്താ പൊരിയുണ്ട ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിലേക്ക് വേണമെങ്കിൽ രണ്ട് ഏലക്കേൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക, പൊടിച്ചിട്ട്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അങ്ങനെ നമ്മൾ ഫുള്ള് ഒന്ന് മെൽറ്റാക്കി എടുക്കണേ. നമ്മൾ മെൽറ്റാകുന്നവരെ വെയിറ്റ് ചെയ്യാം. പൊരിയിൽ ലേശം കടലയൊക്കെ പെട്ടിട്ടുണ്ട്. നമ്മൾ പൊരീൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ കടല വാങ്ങിയത്. അന്നേരം അതിൻ്റെ കൂടെ ആയിപ്പോയി. ആ സാരല വേണമെങ്കിൽ കടിക്കാം, അല്ലെങ്കിൽ അതിനെടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ പൊരിയൊക്കെ ഇതവിടെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം നമ്മൾ അത്ര എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് തോനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ട പിടിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ഇതാ ഒന്നും ആകൂലല്ലോ, അങ്ങനെ കേടാകുമൊന്നുമില്ല. എത്ര അങ്ങനെ വെച്ചിരിക്കാം കുറേ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എയർ ടൈറ്റായ പാത്രങ്ങളിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറേ ദിവസം ഇരിക്കും. അങ്ങനെ ഇതാ ശർക്കരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നൂൽ പാകം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നന്നായി തിക്കായി വരണം കേട്ടോ. അങ്ങനെ ഇതാ നന്നായി മെൽറ്റായി നന്നായി മെൽറ്റായി വരണം. അതുകൊണ്ട് നമ്മളതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നന്നായി ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണ്ടയാക്കാനൊക്കെ നല്ല സിമ്പിളായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടത് മെൽറ്റാക്കി എടുക്കണം. അതങ്ങനെ ഏകദേശം ആയിട്ടുണ്ട് തോന്നും കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയുണ്ടെന്നറിയില്ല. ആ ചൂടോടെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്ന് ഉണ്ടകളാക്കി എടുക്കണം കേട്ടോ. ഒന്ന് മിക്സാക്കി എടുക്കണം നന്നായിട്ട്. കൈ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടകളാക്കി എടുക്കണം. നമ്മൾ വലുപ്പത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ.
ഉണ്ട അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലെടുക്കാം. അങ്ങനെ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ലേശം ലേശം ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ, നമ്മളാരെയും പോസ് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ. അതുകൊണ്ട് അങ്ങനെ ഇതാ നമ്മൾ പൊരിയൊക്കെ നമ്മളിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിലേക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മളിഷ്ടമുള്ള ആകൃതിയിലെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ കൊടുക്കുക വേണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്കിഷ്ടം പോലെ ആകൃതിയിലെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ അത് കുറച്ച് ചൂട് കൂടുതലാണ് കേട്ടോ കൈ കൊണ്ട് പിടിക്കാൻ. എന്നാലും ഞാനൊരു പാത്രത്തിലിട്ടിട്ടിങ്ങനെ അങ്ങനെ തന്നെ വെക്കുകയാണ്. അന്നേരം മക്കൾക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതിനെ കാട്ടി നല്ലല്ലേ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ. കൈ കൊണ്ട് പിടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഏകദേശം ചൂട് ഭയങ്കരമാണ് കേട്ടോ, എൻ്റെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നത്. അന്നേരം അവിടെ തന്നെ വെച്ചിനെ. അങ്ങനെ ഇതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കണുണ്ട്. പാത്രത്തിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അതിൽ നമുക്ക് കോരി തന്നെ ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ പോലെ ആ കടലയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കടിക്കാനൊക്കെ സുഖമായിരിക്കുമല്ലോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ കോരി തിന്ന അടിപൊളി ടേസ്റ്റ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ പൊരി കിട്ടിയിട്ടുണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയുകയും വേണ്ട കേട്ടോ. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോ വരെ thank you, bye.